ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഓണപ്പൂക്കളും അതുപോലെ തന്നെ ഉത്രാട വിശേഷങ്ങളുമാണ്. എങ്ങനെ ഈസിയായി ഓണപ്പൂക്കളം വെക്കാന്നുള്ള ടെക്നിക്സ് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. ഇക്കൊല്ലത്തെ ഡിസാസ്റ്ററും പ്രശ്നങ്ങളെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്ലബിലും സ്കൂളിലൊന്നും അങ്ങനെ പൂക്കള മത്സരമോ പ്രോഗ്രാംസോ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ പൂക്കൾ വന്നത് കുറവാണ്.
Thank you.
പക്ഷെ വന്ന പൂക്കൾ നല്ല ഫ്രഷ് ആയിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ വാങ്ങാൻ തോന്നുന്ന പോലെ നല്ല ഫ്രഷ് ആയിരുന്നു. കളേഴ്സും അങ്ങനെ തന്നെ പല പല വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു. ഇതൊരു പ്യുവർ വൈറ്റ് ആയിട്ടുള്ളൊരു ജമന്തിയാണ്. പക്ഷെ അതിന് കുറച്ച് റേറ്റ് കൂടുതലുണ്ട്.
ഏ
കാണുന്നില്ലേ, ഒരുപാട് കളേഴ്സ് നമുക്ക് കാണുമ്പോൾ തന്നെ എല്ലാം വാങ്ങാൻ തോന്നുന്നുണ്ടായിരുന്നു.
ഇതിനേതോ
പക്ഷേ പൊതുവേ നമുക്ക് പൂക്കൾ കുറവാണെങ്കിലും അങ്ങനെ വലിയ റേറ്റൊന്നും ഇല്ലായിരുന്നു.
അല്ല,
നോർമൽ റേറ്റിന് തന്നെ എല്ലാ പൂക്കളും എല്ലാ കളേഴ്സും നമ്മൾ മാക്സിമം വാങ്ങിയാൻ ശ്രമിച്ചിന് കേട്ടാ. അടിപൊളി പൂക്കളും വേണ്ടേ നമുക്ക് ഓണത്തിന്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, എന്നാലേ നമ്മളെ പൂക്കളും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പൂക്കളെല്ലാം വാങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഷോപ്പ് കയറിയിരുന്നു. അപ്പോൾ കുറേ പായസം പാലടയാണ് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ കുറേ കമ്പനീൻ്റെതുണ്ട്. അപ്പോൾ ഓരോന്നും നമ്മളിങ്ങനെ വെറുതെ എടുത്ത് നോക്കി ഏതാണ് നല്ലത് എന്നറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് നോക്കുന്ന സമയം
രണ്ട് പെണ്ണ് കൊടുക്കാനാ
അതിൽ എന്തിനത്?
മോള് അവിടെ കുറേ പെന്ന് തൂക്കിയിട്ട് കണ്ടു.
ടീച്ചർക്ക് ഇനി വെക്കേഷൻ കഴിഞ്ഞിട്ടല്ലേ കൊണ്ടു അപ്പം മേടിക്കാം.
ആവശ്യമൊന്നുമില്ല, എന്നാലും വെറുതെ ആ പെന്ന് വേണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു.
ഏ ഏ
രണ്ട് പെണ്ണ്
ആ മംഗളം ഇൻഡസ്ട്രി നമ്മൾ തളിപ്പറമ്പ് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനം
മംഗളേൻ്റെയാണ് കേട്ടോ പാലട മിക്സ് വാങ്ങിയത് നമ്മൾ. അടിപൊളിയാണ് എന്ന് തോന്നി. നമ്മളെ നാട്ടിൽ തളിപ്പറമ്പിലുള്ളത് തന്നെയാണ് ഇത് സംഭവം.
വാങ്ങാം.
പെണ്ണെടുക്കട്ടെ?
അത് നമുക്ക് വെക്കേഷൻ കഴിഞ്ഞിട്ട് എടുക്കാം. ടീച്ചർക്ക് പ്രസന്റ് കൊടുക്കാനല്ലേ?
അല്ല, വെറുതെ എനിക്ക് ഇഷ്ടമായിട്ട് കൊടുക്കാൻ.
ഏ ഏ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ടീച്ചർ ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടേ കാണുള്ളൂ.
ആ സാരമില്ല.
അന്നേരം മേടിക്കാം, അന്നേരം മേടിക്കാം, അന്നേരം മേടിക്കാം, നമുക്ക് മേടിക്കാം.
ഇപ്പൊ ഒന്ന് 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 വാ, വെറുതെ ഒന്ന് വാ.
ഏ വേണ്ട, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട. ഏത് വെറുതെ എന്തൊരു സാധനം മേടിക്കുന്നേ?
ഷോപ്പിൽ പോയാൽ നമുക്ക് സ്ഥിരമുള്ള പരിപാടിയാണ്.
ഒന്ന് ഒരു പെണ്ണായിരിക്കാം മേടിക്കുക.
അപ്പോൾ കാണുന്ന സാധനങ്ങളെല്ലാം വേണം തോന്നും. ഇപ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. ഓരോന്ന് കാണുമ്പോൾ
ആ
ഇല്ല,
അതെടുത്താലോ അതെടുത്താലോ എന്നിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ടൊരു കിട്ടിയതൊരു നല്ലൊരു വയലറ്റ് പെന്ന് കിട്ടി.
ആണെങ്കിൽ
അവസാനം ആ പെന്ന് വാങ്ങിനിട്ടാ.
എന്തിനത് ഇപ്പൊ പിന്നെ
ചിത്രം വരയ്ക്കാൻ
അതിങ്ങനെ അമർത്തുന്നതായതുകൊണ്ട് അവർക്കധികം പെന്ന് വേണ്ടല്ലോ, പെൻസിലല്ലേ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനോടൊരു ഇഷ്ടം തോന്നി. പിന്നെ ടിക് ടാക്ക് എടുത്തു. അത് എങ്ങോട്ട് പോയാലും എടുക്കും.
നമുക്ക് ഇനി ഫസ്റ്റ് ഓറഞ്ച് ചെയ്യാം.
ഓറഞ്ച് എന്ത് ചെയ്യാൻ?
അറ്റിച്ചിടാ
അറ്റിച്ചിട്ട് അല്ലിയാക്കിടും അല്ലേ? അറ്റിച്ചിട്ട് വന്നോ അവരെ. ഓക്കെ, മിക്സ് ആവാൻ പാടില്ല, മിക്സ് ആവാണ്ട് ചെയ്യണം.
രണ്ട് പാക്കറ്റ്
മിക്സ് ആയാൽ എല്ലാം കൊളാവും. ഏ ഏത് പേപ്പർ ഇങ്ങനെ സെപ്പറേറ്റ് വെക്കും, എന്നിട്ട് തട്ട്, നല്ല കാര്യമുള്ളൂ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഇല്ലെങ്കിൽ നമ്മൾ മിക്സ് ആയിട്ട് കൊളാവും.
ആ ഞാൻ സ്ക്രബ് കേട്ടാ.
Okay,
Ready, one two three start. A B shark two two A B shark two two.
വേറെ പേപ്പർ എടുക്കോ, വേറെ പേപ്പർ എടുക്കോ, വേറെ കളർ എടുക്കോ. പേപ്പർ ഇതാ പിടിച്ചോളൂ. Come on baby.
Thank you baby. മഞ്ഞ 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 മഞ്ഞ.
ആ
Ready, one two three start.
അതെല്ലാം ഇപ്പൊ പുറത്താവും ഗൈസ്. പുറത്താക്കാണ്ട് പേപ്പറിൽ തട്ട്. അത് അതിലുണ്ട്, എനിക്ക് കവറിലുണ്ട് മോളെ. ഏതാ അത് സാറല്ല, പുഴുവിനെല്ലാം കളയാം.
പുഴു പുറത്തു വന്നോ.
പുഴുണ്ടാവും, അത് നമുക്ക് കളയാം. അതിൽ പെറുക്കി അവിടെ തന്നെ ഇട്.
ഗായ്സ് ഇതാ എന്താ കളയുന്ന ഞാൻ കത്രിനെ കൊണ്ട്
ആ അതിന്റെ അതിലല്ലേ കുഞ്ഞിപ്പുഴ കുഞ്ഞിപ്പുഴ കത്തിലെ കൊണ്ട് കാണാൻ ചത്തു പിന്നെ അതിൽ അച്ഛൻ കാണണം.
ഏ ആ ലാസ്റ്റ് ഇനി നമുക്ക് ഇത് കിട്ടുവാ
ആ
ഒരു പൂ നമുക്ക്. ഹായ് നമുക്ക് നടുക്ക് വെക്കാം.
അത് അരളിപ്പൂ, അത് അത് കളഞ്ഞ അത് കളഞ്ഞ അത് കളഞ്ഞ അരളിപ്പൂ, അത് അരളിപ്പൂവിന് എന്തെല്ലാം പ്രശ്നങ്ങൾ കളയേ.
അച്ഛൻ കൂടി എത്തിക്കണം.
ഇതെല്ലാം അറ്റിക്കാം നമുക്കെല്ലാം അല്ലിയാക്കി ഇട്ടിട്ട് എല്ലാം അല്ലിയാക്കി ഇട്ടിട്ടാകുമ്പോൾ നമുക്ക് ആ അതെ, ബാബിൻ്റെ ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ ടിയ ടിയൻ്റെ യൂട്യൂബ് ചാനലാണ് എൻ്റെ ഫേവറേറ്റ്.
വാടിയത് പോലെ
അപ്പോൾ അതിഥി കുട്ടി ടിയൻ്റെ വീഡിയോ കണ്ടോ ചെയ്യുന്നത്? വേറെ റോസ ടീച്ചർ. ഓക്കെ ഓക്കെ, ഇതെങ്ങനെയാണ് ഇരിക്കല്? സൂപ്പർ ഇരുത്താണ്.
ചില ദൈവം
ചില ദൈവം, ഓ ദൈവം അങ്ങനെ ഇരിക്കുമോ? ഓ ദൈവം ഇരിക്കുന്ന മോഡൽ ഇത് ദൈവം അപ്പം എങ്ങനെ ഇരിക്കല്?
ശിവൻ
ശിവനാ? ഓ അത് ശരി, ആ ശിവന്റെ ഫോട്ടോയിലേക്ക് കാണാം അല്ലേ? ഓക്കെ ഓക്കെ, നല്ല അടിപൊളിയാണ് ശിവന.
ശിവന്റെ കാണുന്നത് നമ്മള് ഗണപതി ഒരു കാലം ഇങ്ങനെ വെച്ച് ഒരു കാലം താഴോട്ട് കാണുന്നുണ്ട്, ഒരു കാലം ഇങ്ങനെ വെച്ചിട്ട്
ആ ആ ആ ഇങ്ങനെ പടിഞ്ഞിരിക്കുന്ന നല്ലത്. ഇങ്ങനെ പടിഞ്ഞിരുന്നാൽ നടുവരൊന്നും പറ്റില്ല, നേരെ ഇരിക്കണം നടുവളയാണ്ട്. ഓക്കെ ഓക്കെ,
ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും,
ശരിക്കും ഇങ്ങനെ ഇരിക്കുന്ന തന്നെയാ നല്ലത്.
നല്ലത്, വെരി ഗുഡ്.
നല്ലതാണ്.
ഇരുന്നായിരുന്നു.
പൂക്കൾ ഈസിയായി വരക്കാനുള്ള ടെക്നിക്സ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു വീഡിയോസിൽ. ആ ടെക്നിക്സ് ആണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. റൗണ്ട് വരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇല്ലേ, അത് വെച്ചിട്ട് അതിനൊരു ചരട് ഇട്ടിട്ട് അങ്ങനെ വരച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് വരക്കാൻ പറ്റും.
ഭാവി ഇതെല്ലാം പൂവെല്ലാം ഇവിടെ കൊണ്ടുവച്ചല്ലേ?
അതുപോലെ തന്നെ പിന്നെ ന്യൂസ് പേപ്പർ നമ്മൾ ഈ എതളിൻ്റെ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് വെച്ച് വരച്ചു
കൂടെയുണ്ട്
ഇന്നലെ വെച്ചതിനേക്കാൾ വലുതാണ്.
കൊടുത്താൽ നമുക്ക് സൂപ്പറായിട്ട് വരക്കാൻ പറ്റും. നമുക്ക് അളവായാലും
നമുക്ക് ഇത്രയും പൂണ്ട്.
ഏതാണ്?
എതളുകളെ അളവായാലും നമുക്കൊന്നും തെറ്റിപ്പോവില്ല, അടിപൊളിയായിട്ട് വരക്കാൻ പറ്റും.
പിങ്ക് റോസ്, പിന്നെ ചുവപ്പ് റോസ്, ഓറഞ്ച് റോസ്, ചെണ്ടുമല്ലി, മഞ്ഞപ്പൂവ്, പച്ചല, വയലറ്റും പിങ്കും പൂവ്, വെള്ളപ്പൂവ്,
അതിഥി മോൾ അച്ഛനാണ് കേട്ടോ ഈ ഐഡിയയിലുള്ളത്. അമ്മക്ക് ഇങ്ങനത്തെ ഐഡിയ ഒന്നും വരൂലേ.
ഇതിനൊന്ന് മുളക് വെക്കാൻ പറ്റും. ഇതൊന്നും അച്ഛൻ
കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് എതളുകൾ വരുന്നുണ്ട്.
രണ്ടെണ്ണം.
അതിഥി മോളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നന്നായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പൂവിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഒരേ അളവിൽ രണ്ടാളും കൂടി ക്ഷമിച്ച് ക്ഷമിച്ച് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ വേഗം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് പൂക്കളം പിന്നെ ഇടാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും. പൂവ് നമുക്ക് അറ്റിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ വരക്കാൻ ഈസി ആയിരിക്കും. പ്ലേറ്റ് വെച്ചിട്ട് ചെറിയ റൗണ്ടും വരച്ചു കൊടുത്തു.
അങ്ങനെ നമ്മുടെ കളർ ഡിസൈൻ റെഡി അല്ലേ? ഇനി പൂക്കളിടാം. ഇനി എങ്ങനെയല്ല പൂക്കൾ സെലക്ട് ചെയ്യണം, ഇതെല്ലാം പൂക്കളാണ് ഇടയിലിടേണ്ടത്.
ഫസ്റ്റ് നമുക്ക്
ഇല്ല, ആദ്യം നമുക്ക് സെൻറ്ററിൽ സെൻറ്ററിൽ വെക്കാൻ എനിക്ക് തോന്നുന്നു ഇതില്ലേ ഓറഞ്ച്, അതായിരിക്കില്ലേ ഭംഗി ഉണ്ടാവുക?
ഈ ഓറഞ്ച് റോസ് അത് വേണ്ട, പിങ്ക്
ഏ പിങ്കാ രസം ഉണ്ടാവുക.
ഫസ്റ്റ് നമുക്ക് നടുക്ക് വരച്ചതാണ്.
പിങ്കും പിന്നെ അതിൻ്റെ നെക്സ്റ്റും അതിൻ്റെ നെക്സ്റ്റ്. അപ്പോൾ ഓരോന്നിനും മാച്ച് നമ്മൾ കളർ നല്ല ഇത് വരണ്ടേ, കോമ്പിനേഷൻ നല്ല ആയിട്ട് വരണ്ടേ? ഏഹ് അപ്പോൾ അതേ രീതിയിൽ ഡിഫറെൻറ്റ് കളേഴ്സ് യൂസ് ചെയ്യണം. അല്ലാണ്ട് ഒരേ കളർ ഷെയ്ഡ് മോഡലാക്കിയ രസം ഉണ്ടാവില്ല.
അതല്ല നമുക്ക്
നമുക്കത് നോക്കാം നോക്കാം നമുക്ക്.
ഫസ്റ്റ് നമുക്ക് നടുക്കത്തെ ചെയ്യാം.
ഏത്?
നടുക്കത്തെ
ആ നടുക്കത്തേനെ ഫസ്റ്റ് ചെയ്യണ്ടേ? നടുക്കേതാ വെക്കുന്നത്? മഞ്ഞ വെക്കുന്നത്? അത് കുറച്ചല്ലേ ഉണ്ട് ആവശ്യത്തിന് നടുക്ക് വെക്കാൻ മാത്രമൊന്നുമില്ല അത്.
കൊറേ ഉണ്ട് ഉണ്ടല്ലോ. ഇതാ പിങ്ക്
മതിയാവോ? എന്നാ വെച്ച് നോക്ക്.
മോളെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക ചെയ്തത് നമ്മൾ ഫുള്ള് പൂക്കളം. മോളെന്നെയാണ് പറഞ്ഞത് നടുക്ക് നമുക്ക് മഞ്ഞ വെക്കാം, മഞ്ഞ ജമന്തി എത്തിക്കാണ്ട് വെക്കാന്ന് പറഞ്ഞ് മോളെന്നെ വെച്ചത്.
അപ്പൊ അതിഥിക്കുട്ടി ഇതിനെ എടുക്കുന്ന എടുത്ത ഡിസൈൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഒന്ന് കുറച്ചൊന്ന് സെറ്റാക്കൽ മാത്രമേ അച്ഛൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ.
അടിപൊളി ഡിസൈൻ. വാവ്.
കുറച്ച് കുറച്ച് ഞാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി അതിന്റെ ചുറ്റും പച്ച. ഞാൻ ആ വെള്ളേൻ്റെ ഇതിൽ മാത്രം പച്ച ഇടണം.
ഇതിൽ ചെറിയതിലാണ് കാലിനാവുക.
ചെറിയ പച്ച, ചെറുങ്ങനെ പച്ച. ഇല്ല ഇല്ല പറ്റൂല പറ്റൂല.
അച്ഛൻ അച്ഛൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പറയലുണ്ടായിരുന്നു, അങ്ങനെ ഇടാ അതിടാ ഇതിടാന്ന് അച്ഛൻ തന്നെ പറഞ്ഞത്.
അത് ഇങ്ങോട്ട് കൊണ്ടുപോകാ, ഇങ്ങോട്ടോ.
അതിൻ്റെ ചുറ്റും പച്ച നല്ല അടിപൊളിയായിട്ട്.
ഫിനിഷിങ് വർക്കെല്ലാം രണ്ടാളും കൂടി തന്നെ ചെയ്തത്.
അല്ല, കുറച്ച് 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 കുറച്ച്. ഇതിൻ്റെ ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിലാണ്.
അതിൻ്റെ ഉള്ളിൽ മാത്രം കേട്ടോ.
പിന്നെ നമ്മൾ ഇട്ടത് ഇത് നമ്മളെ ചെടിയില്ലേ, ഈ മഞ്ഞയും പച്ചയും കളറുള്ള ചെടി നമ്മൾ ചെറിയതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കത്തീനെ കൊണ്ട്.
ആ മഞ്ഞക്ക് ചുറ്റും ആ വെള്ളം അതിൻ്റെ ഉള്ളിൽ മാത്രം നല്ല കട്ടിയിലിട്ടോ, എന്നാലേ അതിൻ്റെ രസം.
അത് തലേന്നേ ചെയ്ത് വെച്ചതാണ് നമ്മൾ. അപ്പോൾ അതിങ്ങനെ റൗണ്ടിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല മഞ്ഞയായിട്ട് വരുമ്പോൾ അടിപൊളി ഒരു കോമ്പിനേഷനായിട്ട് വരുമല്ലോ അത്.
ഇനി ഇതിൻ്റെ പുറത്ത് ഓറഞ്ച് കളർ.
നല്ല ഭംഗിയുണ്ടായിരുന്നു അന്നേരം തന്നെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അതിൻ്റെ പുറത്ത് പിന്നെ നമ്മൾ ഓറഞ്ച് കളറാണ് വെച്ച് കൊടുത്തേ. ഓറഞ്ചും അങ്ങനെ തന്നെ അത്യാവശ്യം നല്ല കട്ടിയിൽ തിക്കായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ സ്കെയിൽ വെച്ച് സെറ്റാക്കുകയേ വേണ്ടി വരുന്നു. പിന്നെ നല്ല കട്ടിയിൽ തന്നെ ഇട്ടു. സെറ്റാക്കുന്ന ജോലിയെല്ലാം പിന്നെ അച്ഛൻ തന്നെ ചെയ്തത്. അജിമോള് നന്നായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ഷമിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് കളം തീരുന്നത് വരെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഇടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മടുപ്പൊന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ എണീറ്റ് കുളിച്ച് പല്ലെല്ലാം തേച്ച് കുളിച്ചതിന് ശേഷം പൂക്കൾ ഇടാൻ പാടുള്ളൂ, സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ തന്നെ നമ്മൾ തുടങ്ങിയത്. പിന്നെ അത്യാവശ്യം ഞാനും ഹെൽപ്പ് ചെയ്തു.
അന്നേരം മറ്റേതിലെല്ലാം വേറും. അങ്ങനെ ചെയ്യണ്ടപ്പം, അങ്ങനെ ചെയ്താൽ എല്ലാത്തിലും വേറെ കൊളാവും.
കാരണം പെട്ടെന്ന് തീരണ്ടേ, കുറേ സമയം എടുക്കുമ്പോൾ അതിനായിട്ട് കുറേ സമയം പോകുന്നതുകൊണ്ട് പിന്നെ നമ്മൾ തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് പൂക്കൾ ഇട്ടത്.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. ഒരു പേപ്പറിൽ തന്നെ അറ്റിച്ചിടും. അത് അറ്റിച്ചിടുമ്പോഴത്തേക്ക് അച്ഛൻ സ്പീഡ് കുളിച്ചിട്ട് വരാം.
അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഇതളുകൾ വരുന്നതുകൊണ്ട് നമുക്ക് അത് ഇങ്ങനെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് നമുക്ക് കുറച്ച് കൂടുതൽ സമയം എടുത്തത്. പിന്നെ ഇതുപോലെ തന്നെ ഈ റോസിൻ്റെ ഇതളുകൾ വെക്കാൻ നമുക്കങ്ങനെ ഒരുപാട് സമയമൊന്നും എടുത്തിട്ടില്ല.
താമര പോലെ അല്ലേ?
മോളതെല്ലാം നല്ല ഭംഗിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
പിങ്ക് കളറ് എനിക്ക് ലോട്ടസിന്റെ ഇതള് പോലെ.
ഹായ്, നല്ല ഭംഗിയായി.
അച്ഛൻ്റെ കുറേ ഐഡിയാസ് മോക്കും കിട്ടിയിട്ടുണ്ട്.
നല്ല ഭംഗിയായി.
അതുകൊണ്ട് തന്നെ മോള് നല്ല
ഉം.
നമുക്ക് മഞ്ഞ.
ഭംഗിയിൽ സെറ്റാക്കി എടുത്തിന്. എല്ലാ കളേഴ്സും മിക്സായി വരുന്നതുകൊണ്ട് പൂക്കളം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. മാക്സിമം എല്ലാ കളേഴ്സും നമ്മൾ വാങ്ങാൻ നോക്കിന്. കാരണം കളേഴ്സ് കൂടുമ്പോൾ ഭംഗിയും കൂടുമല്ലോ കളത്തിൻ്റെ.
അങ്ങനെ നമ്മളെ കളം ഫൈനലായി തീരാൻ പോകുന്നില്ല.
ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. അതിഥി കുട്ടി നല്ല ക്ഷമിച്ചിരുന്നിട്ട് ഇടുന്നുണ്ട്.
പോയ വഴിയെല്ലാം പോയ വഴിയെല്ലാം
പക്ഷേ കുറച്ച് ക്ഷമയെല്ലാം കിട്ടു.
മോള് പൂക്കളം എടുത്തു കൊണ്ടുവന്ന് നല്ല ഭംഗിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മനസ്സിലാവുന്നില്ല മോളെ. പക്ഷെ ഇത്രയും നേരം നമ്മൾ ക്ഷമിച്ചു നിന്നില്ലേ? നമ്മൾ ഏഴ് മണി ഏഴ് മണിയാകുമ്പോൾ എണീച്ചതല്ലേ അല്ലേ?
ഒമ്പത് മണി കഴിഞ്ഞു.
നല്ല മഴക്കാറും വരുന്നുണ്ടായിരുന്നു. ഫിനിഷ് കളം കംപ്ലീറ്റ് ആവാനാകുമ്പോഴേക്ക് നല്ല മഴക്കാറും വരുന്നുണ്ടായിരുന്നു. ഇന്ന് കുറച്ചൊരു മഴ കുറവായിരുന്നു തിരുവോണമായതുകൊണ്ട്. ഉത്രാടായിരുന്നാലും നല്ല മഴയായിരുന്നു.
ഓ ഇല്ല, മഴ വരുന്നുണ്ട്.
ഓണത്തിന് ശരിക്കും മഴ പെയ്യാൻ പാടില്ല.
ആ ഡ്രസ്സ് മാറ്റി.
ആ.
ശരിക്കും ഓണത്തിൽ മഴ പെയ്യാൻ പാടില്ല.
ഏ.
കാറ്റും മഴ വരും, പൂവ് പോവും. ഇനി കളയട്ടെ പൂ പോയിട്ട്. ഏ
ആയിട്ടാ അതെന്തിനു വാവ കളീന്ന്?
പിന്നെ കാര്യമുണ്ട്,
ഏകദേശം നമ്മൾ ആ കളം
അകത്ത് ഇടുവാ വേണ്ടേ?
ഇവിടെ കുറച്ച് വീഡിയോ എടുക്കുന്നു.
കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്.
നിന്ന അകത്ത് പോയിട്ടെ.
ഇനി ലാസ്റ്റ് ഒരു റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. അത് നമ്മളെ മറ്റേ വയലറ്റ് ജമന്തി ആയിരുന്നു. അപ്പോഴേക്ക് നല്ല മഴ തുടങ്ങി. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. മോൾക്ക് കുറച്ച് പേടിയാണ് മഴയായതുകൊണ്ട്. അപ്പോൾ മോള് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കാറ്റെല്ലാം ഉണ്ടാകുമ്പോൾ. പിന്നെ ബാക്കി നമ്മൾ രണ്ടാളും കൂടി വേഗം വെച്ച് ഫിനിഷ് ചെയ്യുക ചെയ്തത്. നല്ല മഴയുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് നമ്മളെ പൂക്കളം? ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.
ഇതാണ് നമ്മളെ ഓണപ്പൂക്കളം, അതിഥി കുട്ടിയുടെ ഓണപ്പൂക്കളം. വാ, ഏയ് അടിപൊളിയാനില്ലേ? ഏ അതിനെ കുറിച്ച് പറയാം, അങ്ങനെ പറയാനായിട്ടില്ലല്ലോ. ഇത് ഫോട്ടോ എടുക്കാം, നമുക്കിനി ഫോട്ടോഷൂട്ട് നടത്താം. അപ്പൊ നമുക്ക് എന്നാലും വീഡിയോ എന്താ പറയാം, കൺക്ലൂഷൻ പറയാം. അവിടെ ഇരുന്നോ, ഇരുന്നിട്ട് പറയാം.
ഓണത്തിന് ഗൈസ്, ഓണത്തിനെന്ന മഴയാണ്.
ആയിട്ടില്ലായിട്ടോ, ഒന്നുകൂടെ.
ഇതാ നമ്മുടെ പൂവിന്റെ ലുക്ക്.
ഫൈനൽ ലുക്ക് അല്ലേ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, love.
എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും happy Onam.
Happy Onam, bye.
അല്ലേ?